നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അക്ഷരങ്ങൾക്കും ഭാഷയ്ക്കും ആദരമേകി കോട്ടയത്തിന്റെ അക്ഷര മ്യൂസിയം. അക്ഷരങ്ങളുടെ ഉൽപ്പത്തി മുതൽ വർത്തമാനകാലം രൂപം വരെ എങ്ങനെ മാറിയെന്ന് കണ്ടറിയാവുന്ന മ്യൂസിയത്തിൽ അറിവിന്റെ മുദ്രകൾ ഏറെ. പ്രേമലേഖനം കൊത്തിവെച്ച ഗുഹയുടെ മാതൃകയുണ്ട് മ്യൂസിയത്തിന്റെ മുൻവശത്ത്. ഛത്തീസ്ഗഡിലെ ജോഗിമാര ഗുഹയിലാണ് രാജ്യത്തെ ആദ്യ പ്രേമലേഖനം കൊത്തിവച്ചിരിക്കുന്നത്. അക്ഷരത്തെയും ചരിത്രത്തെയും സ്നേഹിക്കുന്നവർക്ക് പുതിയ അനുഭവമേകും മ്യൂസിയത്തിലെ കാഴ്ചകൾ. 6000-ത്തോളം ഭാഷകളുടെ ഡിജിറ്റൽ ശേഖരമുണ്ട്. അക്ഷരങ്ങളുടെ പരിണാമവും ഭാഷാ രൂപീകരണവും തുടങ്ങി മനുഷ്യൻ സംസാരിച്ചു തുടങ്ങുന്ന കാലം വരെ ഇവിടെ വിവരിക്കുന്നു. 4 വർഷം കൊണ്ട് രാജ്യത്തും വിദേശത്തുമായി നടത്തുന്ന പഠനങ്ങൾക്കൊടുവിലാണ് അക്ഷരചരിത്രത്തെ മ്യൂസിയത്തിലേക്ക് എത്തിച്ചത്. സഹകരണ വകുപ്പ് 15 കോടി രൂപ മുടക്കിയാണ് ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയത്. അക്ഷരങ്ങളുടെ ഉൽപ്പത്തി. ആയുടെ ആദ്യ രൂപം മുതൽ വർത്തമാന രൂപം വരെ 10 ഘട്ടങ്ങളെ മ്യൂസിയത്തിൽ പരിചയപ്പെടാം. ഇതുപോലെ ഓരോ അക്ഷരത്തിൻ്റെയും ശൈശവകാലം മുതൽ വളർച്ചാഘട്ടങ്ങളോരോന്നും അറിയാം. മൊഴിയിൽ നിന്നും വരയിലേക്കും അവിടെ നിന്ന് 3 ഗാലറികൾ കടന്ന് ഭാഷാ ഗാലറിയിലേക്കും എത്തും വിധമാണ് ക്രമീകരണം. മൊഴിയിൽ നിന്നും വരയിലേക്കും ലിപിയിലേക്കും. ഒന്നാം ഗാലറിയുടെ പേര് മൊഴിയിൽ നിന്നും വരയിലേക്കെന്നാണ്. വാമൊഴി ചരിത്രം, ശിലാചിത്രം, ഗുഹാവര, ചിത്രശില്പി എന്നിവയുടെ വിവരണവും ചിത്രങ്ങളും ദൃശ്യങ്ങളും മാതൃകകളും കാണാം. സ്പെയിനിലെ അൾട്ടാമിറ ഗുഹ, മധ്യപ്രദേശിലെ ഭീംബേഖ, മറയൂർ ഗുഹാചിത്രങ്ങൾ, എടയ്ക്കൽ ഗുഹാചിത്രം, ചിത്രശില്പികൾ എന്നിവ കാണാം. ലിപി പരിണാമത്തിന്റെ ചരിത്രമാണ് രണ്ടാം ഗാലറിയിൽ. ഇന്ത്യൻ ശില്പികളുടെ മൂലലിപി, ബ്രാഹ്മി ലിപികളെക്കുറിച്ചും ഖരോഷ്ടി, സിദ്ധമാതൃക, തികളാരി, ആര്യയെഴുത്ത്, വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നിവയെക്കുറിച്ചും അറിയാൻ അവസരമുണ്ട്. എഴുത്തിൽ നിന്ന് അച്ചടിയിലേക്ക്. സംസ്ഥാനത്തെ 36 ഭാഷകൾ കേൾക്കാമെന്നതാണ് വലിയ പ്രത്യേകത. എഴുത്തിൽ നിന്ന് അച്ചടിയിലേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന മൂന്നാം ഗാലറിയിലെ വ്യത്യസ്ത അച്ചടി സാങ്കേതിക വിദ്യകൾ, അച്ചടി, മലയാളം അച്ചടി, രാജ്യത്തിന് പുറത്തും കേരളത്തിന് പുറത്തുമുള്ള ആദ്യകാല അച്ചടി എന്നിവ പരിചയപ്പെടാം. നാലാം ഗാലറിയിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ വളർച്ചയും വികാസവും കാണാം. ലോകഭാഷാ ഗാലറി. ലോകഭാഷാ ഗാലറിയിലെ ഭാഷ സംസാരിക്കുന്ന രാജ്യം, ഭാഷകളുടെ സ്ഥിതി, എത്ര ആളുകൾ സംസാരിക്കുന്നു എന്നീ വിവരങ്ങളുണ്ട്. ലോകത്തെ പ്രധാന എഴുത്തുകാരുടെ ശില്പങ്ങളുമുണ്ട്. 124 സാഹിത്യകാരന്മാരുടെ ഒപ്പുകളും ശേഖരത്തിലുണ്ട്. ഇന്ത്യൻ ഭരണഘടന care of Kottayam public library. Public ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് പ്രേം ബിഹാരി നാരായണൻ ഇറ്റാലിക് ശൈലിയിൽ പകർത്തിയ എഴുതിയ ഒറിജിനൽ ഇംഗ്ലീഷ് ഭരണഘടനയുടെ പതിപ്പാണ്.
1950-ൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് കോട്ടയത്തും എത്തി. കോട്ടയം പബ്ലിക് ലൈബ്രറിയിലാണ് ചരിത്രത്തിൻ്റെ സാക്ഷ്യമായി അത് സൂക്ഷിച്ചിരിക്കുന്നത്. 75 വർഷം മുൻപ് ലൈബ്രറിയുടെ അന്നത്തെ സെക്രട്ടറി CM Stephen ചെമ്പകശ്ശേരിയിലാണ് ഭരണഘടന കൊണ്ടുവന്നത്. അന്നു മുതൽ മറ്റു പുസ്തകങ്ങളുടെ നിന്ന് മാറി ചില്ലുകൂടിനുള്ളിൽ ഭദ്രമായി സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഭരണഘടന. പ്രേം ബിഹാരി നാരായണൻ ഇറ്റാലിക് ശൈലിയിൽ പകർത്തി എഴുതിയ ഒറിജിനൽ ഇംഗ്ലീഷ് ഭരണഘടനയുടെ പതിപ്പാണ് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഫീസ് ഈടാക്കിയാണ് പ്രവേശനം. ഉദ്ഘാടനം കഴിഞ്ഞ് ആദ്യ ദിവസങ്ങളിൽ രാജ്യത്തെ പ്രമുഖർക്കാണ് ക്ഷണം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ നാടകം ഇന്ത്യ പ്രസിന്റെ സ്ഥലത്താണ് മ്യൂസിയം സജ്ജമാക്കിയത്. രാജ്യത്തെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 15,000 ചതുരശ്രയടി വിസ്തൃതിയിലുള്ള മ്യൂസിയത്തിൻ്റെ നിർമ്മാണ ചെലവ് 15 കോടി രൂപയാണ്. 4 ഗാലറികളാണ് ഒന്നാം ഘട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. അക്ഷരം ടൂറിസം സർക്കിട്ട്. പ്രധാന സാംസ്കാരിക ചരിത്ര പൈതൃക കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അക്ഷരം ടൂറിസം സർക്കിട്ട് അക്ഷര മ്യൂസിയത്തിന്റെ ഭാഗമാണ്. രാജ്യത്തെ ആദ്യത്തെ കോളേജായ CMS college, Malayalam അച്ചടി ആരംഭിച്ച കോട്ടയം CMS press, ആദ്യകാല പത്രസ്ഥാപനമായ ദീപിക ദിനപത്രം, പഹ്ലവി ഭാഷയിലുള്ള ലിഖിതം കൊത്തിവെച്ച കുരിശുള്ള കോട്ടയം വലിയ പള്ളി, താളിയോലകളും ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന കുമാരനല്ലൂർ ദേവീക്ഷേത്രം, ചരിത്ര സാംസ്കാരിക പ്രാധാന്യം വിളിച്ചോതുന്ന വിവിധ രേഖകൾ സൂക്ഷിച്ചിരിക്കുന്ന ദേവലോകം അരമന, മനോഹരമായ മ്യൂറൽ പെയിന്റിങ്ങുകളുള്ള ചെറിയ പള്ളി, തിരുനക്കര ക്ഷേത്രം, കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന പനച്ചിക്കാട് ദേവീക്ഷേത്രം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരകം, താഴത്തങ്ങാടി ജുമാ മസ്ജിദ്, കേരളത്തിലെ ആദ്യകാല പ്രസ്സുകളിലൊന്നായ മാന്നാനം സെന്റ് ജോസഫ് പ്രസ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 25/11/2021 അക്ഷര മ്യൂസിയം ഉദ്ഘാടനം നടന്നത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ.